ഗഗനസീമകൾക്കുമപ്പുറം IMS അമ്മയുടെ അനുഗ്രഹം.
എൻ്റെ പേര് PJ Thomas Valamparambil. 7 മാസമായിട്ട് എനിക്കൊരു തലവേദന വന്നതാണ്. തലവേദന വന്ന് എൻ്റെ വലത്തെ കണ്ണടഞ്ഞു പോയി. ആശുപത്രിയിലൊക്കെ കൊണ്ടുപോയി പരിശോധിച്ചപ്പം കണ്ണ് തുറക്കാൻ ബുദ്ധിമുട്ടാണ്. കാര്യം തലയ്ക്കകത്തൊരു കോമള വന്നുണ്ട്, അത് ഓപ്പറേഷൻ ചെയ്യണം. ഓപ്പറേഷൻ ചെയ്തില്ലെങ്കിൽ പെട്ടെന്ന് ഒരു സൈഡ് തളർന്നു പോകും. എത്രയും വേഗം തിരുവനന്തപുരത്ത് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. മെഡിക്കൽ കോളേജിൽ എഴുതുന്നു തിരുവനന്തപുരത്ത് പോയി. അവിടെ ചെന്നപ്പോൾ അവിടെയും ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്, ചിത്രായി ചെല്ലണമെന്ന് പറഞ്ഞു. ചിത്രായിലും ചെന്നപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടുണ്ടായെന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ വീട്ടിലുള്ള സഹോദരങ്ങൾ പെട്ടെന്ന് IMSഉം മാതാവിനെ പള്ളിയിലേക്കും എന്നെ വിളിച്ചു പറഞ്ഞു. അപ്പോൾ പറഞ്ഞു എത്രയും വേഗം ഓപ്പറേഷൻ ചെയ്യും, കുഴപ്പമൊന്നുമില്ല, ചെയ്തോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ മൂന്നാം ദിവസം എന്നെ ഓപ്പറേഷൻ ചെയ്തു. ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞു പിന്നെ കടന്നു കഴിയുമ്പോൾ കണ്ണിങ്ങനെ അടഞ്ഞു തന്നെ ഇരിക്കുക. അപ്പം ഡോക്ടർമാർ പറഞ്ഞു കണ്ണിൻ്റെ കാര്യം നോക്കണ്ട, കണ്ണിൻ്റെ പ്രവർത്തനം നിന്ന് പോയെന്ന് പറഞ്ഞു. ഇതറിഞ്ഞ് സഹോദരൻ മോൾ ഇവിടെ ഈ IMS പള്ളിയിൽ വന്നപ്പം മാതാവിനോട് പ്രാർത്ഥിച്ചു, എൻ്റെ അച്ചായൻ്റെ കണ്ണ് തുറക്കുവാണെങ്കിൽ എന്നെ കൊണ്ട് ഇവിടെ സാക്ഷ്യം പറയിച്ചേക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് എന്നോട് വന്ന് പറഞ്ഞു, അങ്ങനെ കണ്ണ് തുറക്കുവാണെങ്കിൽ ഇവിടെ വന്നു IMS അമ്മയോട് സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു. IMS പള്ളിയിലെ അച്ഛൻ പറഞ്ഞു മോള് പൊക്കോ തുറന്നോളൂ എന്ന് പറഞ്ഞു. 2 ദിവസം കഴിഞ്ഞപ്പം എൻ്റെ കണ്ണ് തുറന്നു. തുറന്നു കഴിഞ്ഞു. ഇപ്പോൾ ഞാൻ ശരിയായ രീതിയിൽ കണ്ണ് തുറന്ന് കാണാം. അതുകൊണ്ട് എൻ്റെ ഓപ്പറേഷനും കഴിഞ്ഞു, കുഴപ്പമൊന്നുമില്ലാതെ ഓപ്പറേഷൻ കഴിഞ്ഞു. ഇപ്പം ഞാൻ പള്ളിയിലോട്ട് വന്നിരിക്കുകയാണ്. ഈശോയ്ക്കും IMS അമ്മയ്ക്കും ആയിരം ആയിരം നന്ദി പറയുന്നു.
ഗഗനസീമകൾക്കുമപ്പുറം IMS അമ്മയുടെ അനുഗ്രഹം.